പാലായിൽ തെരുവ് നായ ശല്യം രൂക്ഷമാകുന്നു. നായ്ക്കളുടെ ശല്യം നഗരത്തിലെത്തുന്നവരെ ഭീതിയിലാഴ്ത്തുകയാണ്. രാത്രികാലങ്ങളിൽ ദൂരയാത്ര കഴിഞ്ഞ് ബസ്സിറങ്ങുന്നവരും രാവിലെ നടക്കാനിറങ്ങുന്നവരും സ്കൂൾ വിദ്യാർത്ഥികളുമെല്ലാം തെരുവ് നായ്ക്കളുടെ അക്രമം നേരിടുന്നത് പതിവ് കാഴ്ചയാവുകയാണ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം പാലായിൽ തെരുവ് നായ് ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഇതുമൂലം നഗരത്തിൽ എത്തുന്നവർ ഭീതിയിലും. നായ്ക്കൾ സ്കൂൾ പരിസരങ്ങളിൽ ചുറ്റിക്കറങ്ങുന്നത് വിദ്യാർത്ഥികളെയും ഭീതിയിലാക്കുന്നു. ടൗണുകളിൽ മാലിന്യം കിടക്കുന്നിടത്ത് ഇവ കൂട്ടമായി എത്തുന്നു. രാത്രികാലങ്ങളിൽ ബസ്സുകളിൽ എത്തി ടൗണിലൂടെ നടന്നു പോകുന്നവർ നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകാറുണ്ട്. റിവർവ്യൂ റോഡ്, ടൗൺ ഹാൾ പരിസരം, കുരിശുപള്ളിക്കവല, ടൗൺ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. മീനച്ചിലാറിൻ്റെ തീരങ്ങളിലും നായ്ക്കളുടെ ശല്യം ഏറെയാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതും ഇവ പെരുകുന്നതിന് ഇടയാക്കുന്നു. രാവിലെ നടക്കാൻ എത്തുന്നവരെ നായ്ക്കൾ ആക്രമിക്കുന്ന സംഭവം ഉണ്ടാകാറുണ്ട്. സ്റ്റേഡിയത്തിനുള്ളിലും നഗരസഭാ കോംപ്ലക്സിൻ്റെ പിൻഭാഗങ്ങളിലും പകൽ സമയത്തും നായ്ക്കളുടെ ശല്യമുണ്ട്. പരസ്പരം കടിപിടി കൂടുന്നതും കാൽനട യാത്രക്കാർക്ക് നേരെ കുരച്ചു ചാടുന്നതും നിത്യസംഭവമാണ്. ഇരുചക്ര വാഹനങ്ങളുടെ പിന്നാലെ നായ്ക്കൾ ഓടുന്നത് അപകടങ്ങൾക്ക് ഇടയാക്കുന്നു. നായ്ക്കളെ മുട്ടി ബൈക്കുകൾ മറിയുന്ന സംഭവങ്ങളുമുണ്ട്. നഗരത്തിലെത്തുന്നവർക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. Starvision news, Pala.